എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Happy Thursday, happy morning. അപ്പം നമ്മൾ ഇന്ന് ഭാഗവത പാരായണം സ്കന്ധം മൂന്നിലെ മുപ്പത്തി ഒന്നാമത്തെ മുപ്പത്തൊന്നാമത്തെ ചാപ്റ്റർ. ഇതിൽ ജീവഗതി, അതായത് നമ്മൾ ഇപ്പോൾ ഒരു പിന്നെ ഒരു കുഞ്ഞ് ജനിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ കപില ഭഗവാൻ തൻ്റെ അമ്മയ്ക്ക് വളരെ കൃത്യമായിട്ടുള്ള ഒരു അറിവാണ് കൊടുക്കുന്നത്. അപ്പം ഒരുപാട് കാര്യങ്ങൾ, സുഖ ദുഃഖങ്ങൾ, സ്വർഗ നരകങ്ങളെ കുറിച്ചൊക്കെ കഴിഞ്ഞ ചാപ്റ്ററിൽ എന്താണ് സ്വർഗം, എന്താണ് നരകം എന്നൊക്കെ കപില ഭഗവാൻ അമ്മയ്ക്ക് പറഞ്ഞു പറഞ്ഞു കൊടുത്തു, ഉപദേശം കൊടുത്തു. പിന്നെ അതിനെയൊക്കെ തുടർന്ന് ഇപ്പോൾ ഒരു ജീവൻ എങ്ങനെയാണ് പിന്നെ അത് അതിൻ്റെ ആ ഒരു ഗർഭാവസ്ഥയിൽ എങ്ങനെയാണ് അത് പൂർണ്ണ രൂപം പ്രാപിക്കുന്നതൊക്കെ വളരെ വിശദമായിട്ട് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കപില ഭഗവാൻ അമ്മയ്ക്ക് കൊടുത്ത, ദേവഹൂതി മാതാവിന് കൊടുത്ത ഒരു ഉപദേശം വളരെ പ്രസിദ്ധമാണ്. അപ്പോൾ ഈ ഉപദേശങ്ങളിലൂടെ അമ്മ സ്വയം ഉയരുകയാണ് ചെയ്തത്. അപ്പോൾ അമ്മയെ ഉയർത്താൻ കപില ഭഗവാന് കഴിഞ്ഞു എന്നുള്ളതാണ് വേറൊരു വലിയ ഒരു സത്യം. അപ്പോൾ ഈ നമുക്കിന്ന് ആദ്യം പാരായണം ചെയ്യാം. ധ്യാനം. ജന്മാദ്യസ്യേത്വാന്വയാദിതരതശ്ചാർത്വേഷവിഘ്നസ്വരാ തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത്സൂരയാ തേജോവാരിമതാം യഥാവിനിമയോ എത്രത്ര സർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. അഥ ഏകത്രിംശത്തമോധ്യായഃ. ജീവഗതി. ശ്രീ ഭഗവാനുവാച. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ജീവഗതിയെക്കുറിച്ചാണ് പറയുന്നത്. ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ചയെയും ഒക്കെ പറയുന്നുണ്ട്. കർമ്മണ ദൈവനേത്രേണ ജന്തുർദേഹോപവത്തയേ സ്ത്രീയാ പ്രവിഷ്ട ഉദരം പുംസോരേതക്കണാശ്രയഃ കലലം ത്വേകരാത്രേണ പഞ്ചരാത്രേണ ബുദ്ബുദം ദശാഹേന തു കർക്കന്തു പേഷ്യണ്ഡം വാ തതഃപരം മാസേന തു ശിരോദ്വാഭ്യാം ബാഹ്വംഘ്ര്യാ ആദ്യ അംഗവിഗ്രഹ നഖലോമാസ്തി ചർമാണി ലിംഗഛിദ്രോദ്ഭവസ്തിഭിഃ ചതുർഭിർധാവസപ്ത പഞ്ചഭിഃശുദ്രുഡുദ്ഭവഃ ഷഡ്ഭിർജരായുണാ വീത കുക്ഷോ ഭ്രാമ്യതി ദക്ഷിണേ മാതുർജഗ്ധാന്ന പാനാദ്യൈർരേധാ ധാതുരസമ്മതേ ശേദേ വൃന്മൂത്രയോർഗർത്തെ സജന്തുർജന്തു സംഭവേ. കൃമിഭി ക്ഷത്ര കൃമിഭിക്ഷത സർവാംഗ സൗകുമാര്യാത് പ്രദക്ഷിണം മൂർച്ഛാമാപ്നോതിരുക്ലേശ തത്ര തത്ര ഏത്യൈ ക്ഷുതി തൈർമുഹുഃ കടു തീക്ഷ്ണോഷ്ണലവണ രൂക്ഷ അമ്ലാദിഭിരുൽഭണൈഃ മാതൃ മാതൃഭുക്തൈരുപസ്പൃഷ്ട സർവാംഗോത്ഥിതവേദനാഃ. ഉൽബേന സംവൃതസ്തസ്മിൻ അന്ത്രൈശ്ച ബഹിരാവൃതഃ ആസ്തേ കൃത്വാ ശിരഃകുക്ഷൗ ഭുഗ്നപൃഷ്ടശിരോദരഃ അകൽപസ്വാംഗചേഷ്ടായാം ശകുന്ത ഇവ പഞ്ജരേ തത്ര ലബ്ധസ്മൃതിർദൈവാത് കർമ്മ ജന്മശതോദ്ഭവം. സ്മരൻ ദീർഘമനുച്ഛ്വാസം ശർമ്മ കിം നാമ വിന്ദതേ. ആരഭ്യ സപ്തമാൻ മാസാദ് ലബ്ധ ബോധോപി വേപിതഃ. നൈക നൈകത്രാസ്തേ സൂതിവാദൈർവിഷ്ടാ ഭൂർ ഇവ സോദരഃ. നാഥമാന ഋഷിർഭീതാ സപ്തവദ്രീകൃതാഞ്ജലിഃ സ്തുവീദത്തം വിക്ലവയാ വാചായോനി ഏനോധരേർപ്പിതഃ. ശ്രീദുന്ദുരുവാച തസ്യ ഉപസന്നം അവിദും ജഗദ് ഇച്ഛയാത്ത താനാ നാനാതനോർഭുവി ചല ചലച്ചരണാരവിന്ദം തസ്യ തസ്യ ഉപ തസ്യോപസന്നമവിദും ജഗദിച്ഛയാത്ത നാനാതനോർഭുവി ചര ചരണാരവിന്ദം സോഹം വ്രജാമി ശരണം ഹ്യ കുതോ ഭയം മേ യേനേദൃശീ ഗതിർ അദർശ്യ അസതോനുരൂപാം. യസ്തത്ര ബദ്ധ ഇവ കർമ്മഭിർ ആവൃതാത്മാ ഭൂതേന്ദ്രിയാശയമയീം അവലംബ്യ മായാം ആസ്തേ വിശുദ്ധമവികാരമഖണ്ഡബോധം ആതപ്യമാനഹൃദയേ അവസിതം നവാമി നമാമി. യപ്പഞ്ചഭൂതരചിരേ യപ്പഞ്ചഭൂതരചിതേ രഹിതശരീരേ ഛന്നോ യതേന്ദ്രിയഗുണാർത്ഥചിദാത്മകോഹം തേനാവികുണ്ഠമഹിമാനം ഋഷിം തമേന വന്ദേ പരം പ്രകൃതിപുരുഷയോ പുമാംസം. യന്മായയോരുഗുണകർമ്മ നിബന്ധനെ നിബന്ധനേസ്മിൻ സംസാരികേ പതിചരൻ സ്തദാ വിശ്രമേണ നഷ്ടസ്മൃതി പുനരയം പ്രവൃണീതലോകം യുക്ത്യാ കയാ മഹദനുഗ്രഹണം അനുഗ്രഹമന്തരേണ. ജ്ഞാനം യദേതദ് ദദാത് കഥമസ്സദേവ ത്രൈകാലികം ചിരശ്ചരേഷ്വനുവർത്തിതാംശ തം ജീവകർമ്മപദവീമനുവർത്തമാന താപത്രയോ ഉപശമനായ വയം ഭജേമ. ദേഹ്യന്യദേഹവിവരേ ജഠരാഗ്നിനാ സൃഗ് വിന്മൂത്രകൂപപതിതോ വൃഷതപ്തദേഹ ഇച്ഛന്നിതോ വിവസിതും ഗണയൻ സ്വമാഹാൻ സ്വമാസാൻ നിർവാസ്യതേ കൃപണധീർഭഗവാൻ കദാനു.
ഏനേദൃശീം ഗതിമസൗ ദശമാസ്യ ഈശ സംഗ്രാഹിതപുരതയേന ഭവാദൃശേന സ്വേനൈവ ദുഷ്യതു കൃതേന സ ദീനനാഥ കോ നാമ തത്പ്രതി വിനാഞ്ജലിമസ്യ കുര്യാത്. പശ്യത്യയം ദിഷണയാനനു സപ്തവദ്രി ശാരീരികേ ദമ ശരീര്യ അപരസ്വദേഹേ യത്സൃഷ്ടയാഹം തം അഹം പുരുഷം പുരാണം പശ്യേ ബഹിർഹൃദി ച ശൈത്യമിവ പ്രതീതം. സോഹം വസന്നപി വിഭോ ബഹുദുഃഖവാസം ഗർഭാന്ന നിർജിഗമിഷേ ബഹിരന്തകൂപേ യത്രോപയാതം ഉപസർപ്പതി ദേവമായ മിഥ്യാം അതിരദ് അതിരദ്യേന മിഥ്യാം അതിർ യദനു സംസൃതി ചക്രമേതത്. തസ്മാദഹം വിഗതവിക്ലവ ഉദ്ധിരഷ്യ ആത്മാനമാശുതമസസ്സു ഹൃദാത്മനൈവ ഭൂയോ യഥാ വ്യസനമേതദ് അനേകരന്ധ്രം മാമേ ഭവിഷ്യതു ഉപാസിത വിഷ്ണുപാദഃ. ശ്രീകപിലോവാച ഏവം കൃതമതിർഗർഭേ ദശമാസ്യസ്തുവൻ ഋഷിഃ സദ്യക്ഷിപത്യവാചീനം പ്രസൂത്यै സൂതിമാരുതഃ. തേനാവസൃഷ്ടസഹസ കൃത്വാ വാക്ഷിര ആതുരഃ വിനിഷ്ക്രാമതി കൃച്ഛ്രേണ നിരുച്ഛ്വാസോ ഹതസ്മൃതിഃ. പതിതോ ഭുവ്യസൃങ്മൂത്രേ വിഷ്ടാഭൂരിവ ചേഷ്ടതേ ക്രൂരോ യതി ഗതേ ജ്ഞാനേ വിപരീതാം ഗതിം ഗതഃ. പരച്ഛന്ദം ന വിദുഷ പുഷ്യമാണോ ജനനേ സഹ അനഭിപ്രേതം ആപന്ന പ്രത്യാഘാതം അനീശ്വരഃ. ശായിദോ ശുചിപര്യങ്കേ ജന്തുസ്വേദജ ഭൂദൂഷിതേ നേശക്കണ്ഠൂയനേ അംഗാനാം ആസനോത്ഥാന ചേഷ്ടനേ. തുദന്തി ആമത്വജം ദംശ മശകാമത്കുണ്ഠാദയ രുദന്തം വിഗതജ്ഞാനം ക്രമയ ക്രമയക്രമികം യഥാ. ഇത്യേവം ശൈശവം ഭുക്ത്വാ ദുഃഖം പൗഗണ്ഡമേവ ച അലബ്ധാപ്സി അഭീപ്സിതോ അജ്ഞാനാത് ദമന്യുശുചാർപ്പിതഃ. സഹ ദേഹേന മാനേന വർദ്ധമാനേന മന്യുന കരോതി വിഗ്രഹം കാമീ കാമീഷ്വന്തായ ചാത്മനഃ. ഭൂതൈർപഞ്ചഭിരാരബ്ധേ ദേഹേ ദേഹ്യബുദ്ധോ അസഹൃദ് അഹം മമേതി അസദ്ഗ്രാഹ കരോതി കുമതിർമതിം. തദർത്ഥം കുരുതേ കർമ്മ യദ്ബന്ധോ യാതി സംസ്മൃതിം യോ അനുയാതി തദത് ക്ലേശം അവിദ്യാകർമ്മബന്ധനഃ.
യദസദ്ഭി പതി പുനഃശിഷ്ണോദരകൃതോദ്യമൈ ആസ്ഥിതോ രമതേ ജന്തു സ്തമോ വിശതി പൂർവവത്. സത്യം ശൗചം മയാ മൗനം ബുദ്ധിശ്രീർഹേർ യശക്ഷമ ശമോധമോ ഭഗശ്ചേതി യത് സംജ്ഞാ യാതി സംശയം. തേഷു ശാന്തേഷു മൂഢേഷു ഖണ്ഡിതാത്മസ്സു സാധുഷു സംഗം ന കുര്യാത് ശോച്യേഷു യോഷിത് ക്രീഡാമൃഗേഷു ച. ന തദസ്യ ഭവേന്മോഹോ ബന്ധശ്ച അന്യപ്രസംഗതഃ യോഷിത്സംഗാദ് യഥാ പുംസോ യഥാ തത്സംഗി സംഗതഃ. പ്രജാപതി സ്വാം ദുഹിതരം ദൃഷ്ട്വാ തദ്രൂപദാർശിതഃ രോഹിദ്ഭൂതാംസോ അന്വധാവത് വൃക്ഷരൂപീ ഹതത്രപഃ. തത്സൃഷ്ടസൃഷ്ടസൃഷ്ടേഷു കോ ന്വഖണ്ഡിതദീപുമാൻ ഋഷിം നാരായണമൃതേ യോഷിന്മയ്യേഹ മായയാ ഫലം മേ പശ്യ മായായ സ്ത്രീമയ്യാ ജൈനോ ദിശാം യാ കരോതി പദാക്രാന്താൻ ഭൂ ഭ്രൂവിജൃംഭേണ കേവലം. സംഗം ന കുര്യാത് പ്രമദാസു ജാതു യോഗസ്യ പാരം പരമാരുരുക്ഷുഃ മത്സേവയാ പ്രതിലബ്ധമാത്മലാഭോ വദന്തി യാ നിരയദ്വാരമസ്യ. യോപാ യോപയാദിശനൈർമായ യോഷിദ്ദേവ വിനിർമ്മിത താം ഈക്ഷേത ആത്മനോ മൃത്യും തൃണൈകൂപമിവാമൃതം. യാം മന്യതേ പതിം മോഹാൻ മായായാം വൃഷഭായതിം സ്ത്രീത്വം ശ്രീസംഗതപ്രാപ്തോ വിത്താവതി അഗൃഹപ്രദം. താം ആത്മനോ വിജാനീയാത് പതി അപത്യ ഗൃഹാത്മകം ദേവോപസാദിതം മൃത്യും മൃഗയോർഗായനം യഥാ. ദേഹേന ജീവഭൂതേന ലോകാലോകമനുവ്രജൻ ഭുഞ്ജാന ഏവ കർമാണി കരോതി അവിരതം പുമാൻ. ജീവോ ഹി അസ്യാനുഗോ ദേഹോ ഭൂതേന്ദ്രിയമനോമയഃ തന്നിരേതോ അസ്യ മരണം ആവിർഭാവസ്തു സംഭവഃ. ദ്രവ്യോപലബ്ധിസ്ഥാനസ്യ ദ്രവ്യാക്ഷാ യോഗ്യതാ യഥാ തത്പഞ്ചത്വമഹം മാനാദുത്പത്തിർദ്രവ്യദർശനം. യഥാക്ഷ്ണോർദ്രവ്യാവയവ ദർശനായോഗ്യതാ യഥാ തഥൈവ ചക്ഷുഷോ ദ്രഷ്ടുർദ്രഷ്ടൃത്വ അയോഗ്യതാനയോഃ. തസ്മാന്ന കാര്യസന്ത്രാസോ ന കാർപണ്യം ന സംഭ്രമഃ ബുദ്ധ്വാ ജീവഗതിം ധീരോ മുക്തസംഗശ്ച രൈതിഹ. സമ്യക് ദർശനയാ ബുദ്ധ്യ യോഗവൈരാഗ്യയുക്തയാ മായാവിരചിതേ ലോകേ ചരേന്യസ്യ കളേബരം. ഓം തത്സദ്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ കാപലയോപാഖ്യാനെ ജീവഗതിർനാമ ഏകത്രിംശത്തമോऽധ്യായः.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Happy Thursday. Hare Krishna. Guruvayurappa. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ ഭഗവാന്റെ നമ്മൾ തേഴ്സ്ഡേ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭഗവത് ഭക്തർക്കൊക്കെ വളരെ പ്രിയപ്പെട്ട ഒരു ദിവസം തന്നെയാണ്. അപ്പോൾ ഈ ഒരു ദിവസം നമുക്ക് ഭഗവാനെ ഭഗവാന്റെ നാമങ്ങളും ഒക്കെ ജപിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് നാമജപങ്ങളൊക്കെ ഒരു ശീലമാക്കാം. അപ്പോൾ ലൈവിൽ വന്ന എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഹാപ്പി മോർണിംഗ്. എല്ലാവരെയും എല്ലാവ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ അനുഗ്രഹിക്കട്ടെ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഇനി നമുക്ക് ഇന്ന് മഹാകുംഭമേളയുടെ തുടക്കമായ ഒരു സമയമാണ്. അപ്പോൾ മഹാകുംഭമേള എന്ന് പറയുമ്പോൾ PrayagRaj ഇലാണ്, ഉത്തർപ്രദേശിലെ PrayagRaj ഇൽ. പിന്നെ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്നത് പൂർണ്ണ കുംഭമേള എന്നും, ആറ് വർഷത്തിലൊരിക്കൽ നടക്കുന്നത് അർദ്ധ കുംഭമേള എന്നും, എല്ലാ വർഷവും കുംഭമേളയുണ്ട്. അതിനെ മാഘി മാ മേള എന്നാണ് പറയുന്നത്. മാഘമാസത്തിലാണ് അത് നടക്കുന്നത്, അതുകൊണ്ട് മാഘിമേള എന്ന് പറയുന്നത്. അപ്പോൾ ഈ പാലാഴി മഥനം നടത്തിയ ആ അമൃത് കിട്ടിയപ്പോൾ ആ അമൃത് ഭൂമിയിലെ നാല് സ്ഥലങ്ങളിലായിട്ട് വീണു എന്നും ആ നാല് സ്ഥലങ്ങളാണ് PrayagRaj, ഉത്തർപ്രദേശിലെ PrayagRaj, നാസിക്, ഉജ്ജയിനി, ഹരിദ്വാർ. ഈ സ്ഥലങ്ങളിലാണ് കുംഭമേളകൾ നടക്കാറ്. അപ്പോൾ ആ സ്ഥലങ്ങളിൽ തീർത്ഥസ്ഥാനങ്ങളിൽ എത്തി അവിടെ സ്നാനം ചെയ്യുന്നത് ആത്മീയ ചൈതന്യവും വിശുദ്ധിയും വർദ്ധിപ്പിക്കുമെന്നും അതുകൊണ്ടാണ് ഈ സമയത്ത് സ്നാനത്തിന് ഗംഗയിലുള്ള ഗംഗയിൽ മുങ്ങി കുളിക്കുന്നതും ആ സ്നാനത്തിനാണ് കൂടുതൽ പ്രാധാന്യം. അതുകൊണ്ടാണ് ഇപ്പം തന്നെ ഒരു ദിവസം കോടിക്കണക്കിന് ആളുകൾ, അപ്പം നാൽപ്പത്തഞ്ച് ദിവസം നാൽപ്പത്തഞ്ച് കോടി ആളുകൾ വരുമെന്നാണ് കണക്കാക്കുന്നത്. അതിനനുസരിച്ച് എല്ലാ തരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റും അതിൻ്റെ കൂടെ നടക്കുന്നു. അതിന് അതിൻ്റെ കൂടെ എന്തെല്ലാം കാര്യങ്ങളാണ്, എത്ര ആളുകൾക്കാണ് അതുകൊണ്ട് ഗുണം. നമ്മുടെ നാടിൻ്റെ പുരോഗതി ആത്മീയ പുരോഗതിയിലൂടെ ഒരു മനുഷ്യരാശിക്ക് തന്നെ പുരോഗതിയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് പിന്നെ എന്താ പറയുക, കടകളൊക്കെ പിന്നെ ധാരാളം കടകളുണ്ട്, ഷോപ്സുകളുണ്ട്, അതിൻ്റെ ചുറ്റും പല കച്ചവടങ്ങൾ നടത്തുന്നവരുണ്ട്. എല്ലാവർക്കും അതുകൊണ്ട് ഗുണമല്ലേ. എത്ര പേർക്കാണ് അവരുടെ എന്താ പറയുക ഡെവലപ്മെൻറ്റിനെ സഹായിക്കുന്നു. അപ്പോൾ പക്ഷേ എന്നാൽ കുംഭമേളകൾ ഉദ്ദേശിക്കുന്നത് പിന്നെന്താ പറയുക, ആത്മീയമായിട്ടുള്ള ആ ഒരു പുരോഗതിയാണ്. അതുകൊണ്ടാണ് ഭജന, സത്സംഗം, പിന്നെ അങ്ങനെ സ്പിരിച്വൽ പ്രാക്ടീസസാണ് കൂടുതലായിട്ടും നടത്തുക. കാരണം ഈ സ്പിരിച്വൽ പ്രാക്ടീസസിലൂടെ നമ്മുടെ മനുഷ്യൻ്റെ മനസ്സിനെ ഉയർത്തുക എന്നുള്ളതാണ് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്. കാരണം മനസ്സ് ഉയരാതിരിക്കുന്നിടത്തോളം കാലം നമുക്ക് എന്ത് കിട്ടിയിട്ടും കാര്യമില്ലല്ലോ. ഇപ്പോൾ ഒരാൾ അയാളുടെ ജീവിതം നല്ലതാവണമെങ്കിൽ അയാളുടെ മാനസികമായിട്ടുള്ള അയാളുടെ ഉയർച്ചയാണ് അയാളുടെ ജീവിതം എന്ന് പറയുന്നത്. അല്ലാതെ ഭൗതികമായിട്ട് എന്ത് നേട്ടങ്ങളുണ്ടെങ്കിലും സുഖം, സമാധാനം, സംതൃപ്തി ഒന്നും നമുക്ക് നേടാൻ കഴിയില്ല. അപ്പോൾ ഇത് നേടിയാൽ മാത്രമേ എന്ത് നേടിയിട്ടും കാര്യമുള്ളൂ. ഇപ്പോൾ ഒരാളുടെ കയ്യിൽ രണ്ടോ മൂന്നോ കോടി രൂപയുണ്ടെന്ന് വിചാരിക്കുക, സമാധാനമില്ലെങ്കിലോ. അപ്പോൾ അതുകൊണ്ട് സമാധാനം, ശാന്തി, അതിന് അത് തേടിയാണല്ലോ മനുഷ്യൻ അങ്ങനെ അലയുന്നത്. അതിൻ്റെ ഒരു ഉത്തരമാണ് ഈ കുംഭമേളകളൊക്കെ. അപ്പോൾ അപ്പോൾ അങ്ങനെ നമ്മുടെ ഭാരതത്തിൻ്റെ തന്നെ ഒരു യശസ് മറ്റ് രാജ്യങ്ങളുടെ മുമ്പിൽ ഉയർത്തിപ്പിടിക്കാൻ ഈ മേളകൾക്ക് കഴിയും. മാത്രമല്ല, നമ്മളുടെ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ ഭാരതം എന്ന് പറയുന്ന ആത്മീയതയിൽ അടിയുറച്ച് നിൽക്കുന്ന ഒരു ഒരു ഭാ ദേശമാണ് ഭാരതം. അതുകൊണ്ട് ഭാരതത്തിൻ്റെ ആ ഒരു ആത്മീയ പാരമ്പര്യം മറ്റ് നാടുകളിലേക്ക് ഇപ്പോൾ ക്രമേണ അത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭാരതം എന്ന് പറയുന്ന ഒരു ലോക ഗുരുവായിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എല്ലാ ലോകരാഷ്ട്രങ്ങളും നമ്മളെ ആശ്രയിക്കുന്നു പല കാര്യങ്ങളിലും തീരുമാനമെടുക്കാൻ. അതാണ് നമ്മുടെ നമ്മുടെ ഋഷി പരമ്പരകളിലൂടെ കിട്ടിയതാണ് നമുക്ക് ആ ഒരു ശ്രേഷ്ഠത ഒക്കെ തന്നെ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ ഋഷി പരമ്പരയെ പ്രണമിക്കാം. ഗുരുഭ്യോ നമ. എല്ലാ ഗുരു പരമ്പരകൾക്കും പ്രണാമം അർപ്പിക്കുന്നു. അപ്പോൾ ഞാൻ എനിക്കും തന്നെ ചിന്മയാനന്ദ സ്വാമികളുടെ ചിന്മയാനന്ദ സ്വാമികളുടെ ആ ഒരു ചിന്മയ മിഷനിൽ ഒരുപാട് കാലം പ്രവർത്തിക്കാൻ പറ്റി എന്ന് പറയുന്ന ചിന്മയ വിദ്യാലയത്തിലൊക്കെ അധ്യാപികയായിട്ട് ജീ പിന്നെ എനിക്ക് ജോലി ചെയ്യാൻ പറ്റി എന്ന് പറയുന്ന ഒരു ഭാഗ്യമായിട്ട് കരുതുകയും ചെയ്യുന്നു. കാരണം അത് ആ ഒരു ആ ഒരു ആത്മീയമായിട്ടുള്ള അവിടെ നിന്ന് കിട്ടിയ അറിവ് തന്നെയാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എനിക്ക് കുറച്ച് എങ്കിലും എന്തെങ്കിലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ എനിക്ക് കഴിയുന്നതിന് കാരണം. അപ്പോൾ നമുക്കെല്ലാവർക്കും അതിനുള്ള ഒരു അവസരമാണ് ഇന്നത്തെ ഈ ഇതുപോലുള്ള കുംഭമേളകളും ഒക്കെ. നമുക്ക് ഈ ഒരു ആത്മീയമായിട്ടുള്ള നമ്മുടെ ആ ഒരു തലത്തെ കുറച്ചും കൂടെ പോഷിപ്പിക്കുന്നതിന് സഹായിക്കുന്നതാണ് ഇത്തരം മേളകൾ. അപ്പോൾ നമുക്കവിടെ പോകാൻ എല്ലാവർക്കും കഴിഞ്ഞു എന്ന് വരില്ല, എങ്കിലും നമുക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഗ്രഹിക്കാം, എന്തൊക്കെയാണ് അവിടെ നടക്കുന്നതെന്നൊക്കെ മനസ്സിലാക്കാം. അതിലൂടെ നമുക്ക് തന്നെ നമ്മളെങ്ങനെയാണ് ഒരു നല്ല പേഴ്സണായിട്ട് മാറേണ്ടതെന്നും നമ്മളുടെ മാനസികമായിട്ടുള്ള ഒരവസ്ഥയെ എങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഉയർത്താമെന്നും നമ്മൾ ഈ സാധാരണ ജീവിക്കുന്ന, ഇന്ന് ശരിക്കും മനുഷ്യൻ ജീവിക്കുന്നത്, മനുഷ്യൻ വിചാരിക്കുന്ന കുറേ കാശ് കിട്ടുമ്പോൾ അത് എനിക്ക് കുറേ സുഖങ്ങളൊക്കെ ഞാൻ നേടിയെടുക്കാം, അതാണ് ജീവിതമെന്ന്. പക്ഷെ അതല്ല, നമ്മൾ മനസ്സ് എന്ന് പറയുന്നതാണ് എല്ലാം. മനസ്സിനെ നമ്മൾ ഉയർത്താൻ വേണ്ടിയുള്ളതാണ് ഈ ആത്മീയമായിട്ടുള്ള നമ്മുടെ എല്ലാ കാര്യങ്ങളും. ഒരു ചെറിയ ഒരു അഞ്ച് മിനിറ്റ് ഒരു സ്ഥലത്ത് നമ്മളെ വീട്ടിൽ തന്നെ പൂജാമുറിയിലോ എവിടെയെങ്കിലും ഇരുന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഹരേ രാമ ഹരേ കൃഷ്ണ എന്ന് നാമം ജപിക്കുകയാണെങ്കിൽ പോലും അവിടെ പോലും ആത്മീയമായിട്ടുള്ള ഒരു ചെറിയ അപ്ലിഫ്റ്റ്മെൻറ്റാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ അതാണ് നമ്മൾ പടിപടിയായിട്ട്. ഇപ്പം ഇത് കേൾക്കുന്ന യങ്സ്റ്റേഴ്സൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും പിന്നെ എനിക്ക് തരാനുള്ള ഒരു മെസ്സേജും ചെറിയതായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ അങ്ങനെയുള്ള ഒരു ശീലമില്ലെങ്കിൽ ഇനിയെങ്കിലും ചെറുതായിട്ട് ഈ രീതിയിൽ നമ്മുടെ മനസ്സിനെ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ അതിനുള്ള അനുഗ്രഹവും എല്ലാം ഉണ്ടാവട്ടെ നിങ്ങൾക്ക്. അപ്പോൾ അതിന് നമുക്കൊരു പ്രചോദനമാണ് ഇതുപോലുള്ള കുംഭമേളകളൊക്കെ. അപ്പോൾ കുംഭമേളകളിൽ പിന്നെ പങ്കെടുത്ത് വന്ന് പങ്കെടുത്തിട്ട് വരിക എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഈ സമയത്ത് അത് ബുദ്ധിമുട്ട് ഉള്ള കാര്യം തന്നെയാണ്. പോകാൻ കഴിയുന്നവർക്ക് അത് നല്ലത് തന്നെയാണ്. ഈ അവിടെ കുംഭമേളകളിൽ വളരെ പ്രാധാന്യത്തോടു കൂടി ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഹിന്ദുമത സമ്മേളനങ്ങൾ ഒരുപാട് വിശ്വ ഹിന്ദു പരിഷത്തൊക്കെ ഓർഗനൈസ് ചെയ്യുന്നു. അഖാഡ എന്നൊക്കെ പറഞ്ഞ് സന്യാസിമാരുടെ അവരുടെ എന്താ പറയുക നേതൃത്വത്തിലൊക്കെ ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഹിന്ദു സമ്മേളനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ തന്നെയാണ് നമ്മുടെ ആ ഒരു സന്യാസി സംഗമങ്ങളും ഒക്കെ നമ്മുടെ ആ ഒരു പാരമ്പര്യം അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഹിന്ദു പാരമ്പര്യത്തെ ഉയർത്തി കാണിക്കുന്നതാണ്. തീർച്ചയായിട്ടും നമുക്ക് അതിൽ അഭിമാനിക്കാം. എല്ലാ എല്ലാവർക്കും എന്താ പറയുക, ആ കുംഭമേളകളിൽ നമുക്ക് പോയാ പോകാൻ കഴിഞ്ഞില്ലെങ്കിലും അതിൻ്റെ വിവരങ്ങളൊക്കെ മനസ്സിലാക്കുകയും ഒരുപാട് മനസ്സുകൊണ്ട് അതിനൊരു സപ്പോർട്ടൊക്കെ നമുക്ക് കൊടുക്കാം. പിന്നെ ഭഗവാൻ എല്ലാവിടെയും ഉണ്ടല്ലോ, പിന്നെ എവിടെ ഇരുന്നാലും ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം നമുക്കുണ്ടാവും. പിന്നെ മഹാകുംഭമേള ഇപ്രാവശ്യം അറിയപ്പെടുന്നത് ജ്ഞാന മഹാകുംഭമേള എന്നാണ്. കാരണം അവിടെ ജ്ഞാന നഗരി അവർ സൃഷ്ടിച്ചിട്ടുണ്ട്, വായനകളും ഭജനകളും സത്സംഗങ്ങളും. അപ്പോൾ അപ്പോൾ നമ്മൾ ആ സത്സംഗങ്ങളാണ് ശരിക്കും ഒരാളെ കുറച്ച് നല്ലൊരു പേഴ്സണാക്കി മാറ്റുള്ളൂ. അതുകൊണ്ട് ആ സത്സംഗങ്ങൾക്കൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് മഹാകുംഭമേളയോടനുബന്ധിച്ച് ജ്ഞാന മഹാകുംഭമേള കുംഭ നഗരിയിൽ ആരംഭിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ആ വിജ്ഞാന പാരമ്പര്യം, നമ്മുടെ ഗുരു പരമ്പരകൾ, നമ്മുടെ ഗ്രന്ഥങ്ങൾ ഒക്കെ നമുക്ക് ആ വിജ്ഞാന പാരമ്പര്യമാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പം അറിവ് നേടുക, അറിവിലൂടെയാണ് നമുക്ക് ഒരാൾക്ക് ഉയരാൻ പറ്റുള്ളൂ. അറിവിലൂടെ ആനന്ദം എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അറിയുക, അറിയിക്കുക. നാരായണ ഗുരുദേവൻ പറയും, അറിയാനും അറിയിക്കാൻ അറിയിക്കാനുമാണ് നമ്മൾ ശ്രമിക്കേണ്ടത് എന്നുള്ള ഒരു തത്വത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു കുംഭമേളയുടെ വിവരങ്ങൾ ഞാൻ എനിക്ക് കിട്ടുന്ന വിവരം എനിക്ക് ഞാൻ വായിച്ചൊക്കെ എടുക്കുന്നതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ലൈവിൽ വന്ന എല്ലാവർക്കും happy morning and happy Thursday to all those who joined in the live in the morning. എല്ലാവർക്കും wish you all a very happy Thursday. God bless. Hare Krishna Hare Krishna Hare Krishna. നന്ദി, നമസ്കാരം. അഭിജിത്ത്, എല്ലാ വന്നവർക്ക് എല്ലാവർക്കും, സ്വർണ്ണ സിംഗ്, എല്ലാവർക്കും ഹാപ്പി തേഴ്സ്ഡേ. നന്ദി, നമസ്കാരം. ഇനി അടുത്തൊരു ലൈവിൽ വീണ്ടും കാണാം. ഓം തത്സത്.